നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വയനാട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ തുണി പോസ്റ്റ്മോർട്ടം സമയത്ത് നൽകിയില്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പരാമർശം വൻ വിവാദമായിരുന്നു. ഇതിനാൽ സെല്ലോ ഫൈൻ ടാപ്പ് ടെസ്റ്റ് എന്ന ശാസ്ത്രീയ പരിശോധന നടത്താൻ സാധിച്ചിരുന്നില്ല എന്നും ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ നീക്കം ഇങ്ങനെയാണ്. മൃതദേഹം തൂങ്ങി നിന്നിരുന്ന തുണി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ പരിശോധന സിദ്ധാർത്ഥിന്റെ മരണം ഏതു വിധത്തിലാണ് സംഭവിച്ചത് എന്ന് അറിയുന്നതിൽ നിർണായകമായി മാറും. ഈ തുണി തൊണ്ടി മുതലുകളുടെ കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു പോലീസ്. കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ ഇനി ശാസ്ത്രീയ പരിശോധന നടത്താനാകൂ. ഇതിനായുള്ള അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സംശയമുയർത്തി മുൻ ജസ്റ്റിസ് കമാൽ പാഷ രംഗത്ത് വന്നതും അദ്ദേഹം നിരത്തിയ ചില വാദങ്ങളും വളരെ ശ്രദ്ധേയമായിരുന്നു. സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചെന്ന വിശദീകരണം വിശ്വസനീയമല്ല എന്നായിരുന്നു കമാൽ പാഷ പറഞ്ഞത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CBI അന്വേഷിച്ചാലേ സംഭവിച്ചതെന്ന് വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണം CBI അന്വേഷിക്കണമെന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെയും സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്റെയും ആവശ്യം. ഈ ആവശ്യത്തിന് കരുത്തു പകർന്നായിരുന്നു കമാൽ പാഷയുടെ നിരീക്ഷണം. ഈ കേസിൽ CBIക്ക് മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. സാക്ഷിമൊഴി ചോരാതെ പ്രതികൾക്ക് കുരുക്കിടാൻ CBIക്ക് കഴിയൂ. 3 ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്ത വ്യക്തിയാണ് സിദ്ധാർത്ഥ്. അങ്ങനെയുള്ള വ്യക്തി തൂങ്ങി മരിക്കുക എന്നത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച SHO സംഭവം ഗൗരവമായി എടുത്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കേസ് DYSP ഏറ്റെടുത്ത ശേഷമാണ് കുറച്ചെങ്കിലും കാര്യമായ രീതിയിൽ അന്വേഷണം നടന്നത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണെന്നും കമാൽ പാഷ പറഞ്ഞു. DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ എത്തിയിരുന്നുവെന്നും ഇത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാകില്ല എന്നും കമാൽ പാഷ പറഞ്ഞു. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങൾ രഹസ്യമായാണ് നടന്നത്. നേരിട്ട് തെളിവുകളില്ല, ദൃക്സാക്ഷികൾ മാത്രമേയുള്ളൂ. സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് IPC 164 വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നു. ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി IPC 201 വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മർദ്ദനമേൽക്കാത്ത ഭാഗങ്ങൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിലില്ല. തൂങ്ങി മരിക്കൽ അസാധ്യമാകും വിധം മർദ്ദനമേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇടതു നെഞ്ചിൽ ചവിട്ടേറ്റ പാടുകളുണ്ട്. വയറിന്റെ വലതുവശത്ത് 15 സെന്റിമീറ്ററോളം ചതവുണ്ട്. ആന്തരിക അവയവങ്ങൾക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ടെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, വൻകുടലിൽ ഉൾപ്പെടെയുണ്ടായ ചതവ് പോലീസ് ഗൗരവമായി എടുത്തില്ലെന്നും കമാൽ പാഷ ആരോപിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.